മാനവികതയും ജനാധിപത്യ ബോധവും മതേതരത്വവുമുള്ള തലമുറ വളർന്നു വരണമെങ്കിൽ സർക്കാർ സ്കൂളുകളിൽ കുട്ടികളെ പഠിപ്പിക്കണമെന്ന് എൻ കെ അക്ബർ എം എൽ എ പറഞ്ഞു. അണ്ടത്തോട് ഗവൺമെന്റ് എൽ പി സ്കൂളിന് വേണ്ടി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
നിർഭാഗ്യവശാൽ സംഘടനകൾ നടത്തുന്ന മതവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പല സംസ്കാരങ്ങളെക്കുറിച്ച് അറിയാതെ പോകുന്നുണ്ട്. ചുരുക്കം ചില സ്ഥാപനങ്ങൾ കുട്ടികളെ തെറ്റായ ദിശയിലേക്ക് സഞ്ചരിക്കാൻ ഇടയാകുന്ന പ്രവണതയും കടന്നുവരുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാ ജ- മതവിഭാഗങ്ങളുടെ ആചാരങ്ങൾ അറിയും, അനുഷ്ഠാനങ്ങൾ അറിയും, സംസ്കാരങ്ങൾ അറിയും. അവർക്ക് എല്ലാ മതവിഭാഗത്തിലുമുള്ള കൂട്ടുകാരുണ്ടാവും. എന്നാൽ നമ്മുടെ ചില സ്ഥലങ്ങളിലെങ്കിലും ചില മതവിഭാഗങ്ങളുടെ വിദ്യാലയമാണ്. അങ്ങനെ ഒരു പ്രത്യേക മതവിഭാഗങ്ങളുടെ വിദ്യാലയങ്ങളാകുമ്പോ അവിടെ മറ്റു പല ആഘോഷ പരിപാടികൾ മാത്രമല്ല, മറ്റു സുഹൃത്തുക്കളെ കുറിച്ചുള്ള ആ കാര്യങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രമല്ല, പല സംസ്കാരങ്ങളെയും കുറിച്ച് അറിയാതെ പോകുന്നു. പലപ്പോഴും കുട്ടികളെ തെറ്റായ ദിശയിൽ സഞ്ചരിപ്പിക്കാൻ വരെ ഇടയാക്കുന്ന പ്രതിലോമതയുടെ ഒരു സംവിധാനമൊക്കെ കടന്നു വരുന്നു. നമ്മൾ ചില വിദ്യാലയങ്ങൾ കാണുകയാണ്.
പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ അധ്യക്ഷയായി. Assistant executive engineer M V Sanilkumar report അവതരണം നടത്തി. എം എൽ എ ഫണ്ടിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പത് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ ചെലവിട്ടാണ് മൂവായിരത്തി നാനൂറ്റി എൺപത് ചതുരശ്ര അടി വിസ്തൃതിയിൽ നാല് ക്ലാസ് മുറി, ഓഫീസ്, ശുചിമുറി എന്നിവ ഉൾപ്പെടുത്തി കെട്ടിടം പണിയുന്നത്. ഒമ്പത് മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കും. പുതിയടത്ത് സോമനാണ് സ്കൂളിനു വേണ്ടി ഇരുപത് സെന്റ് ഭൂമി സൗജന്യമായി നൽകിയത്. നൂറു വർഷത്തിലധികം പഴക്കമുള്ള സ്കൂൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. ദേശീയപാത വികസനം വന്നപ്പോൾ ഈ കെട്ടിടം പൊളിച്ചു. ഇപ്പോൾ പ്രദേശത്തെ മദ്രസയിലാണ് സ്കൂളിന്റെ പ്രവർത്തനം. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബിജു പള്ളിക്കര, മന്ദലാംകുന്ന് മുഹമ്മദുണ്ണി, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ പ്രേമ സിദ്ധാർത്ഥൻ, ആലത്തയിൽ മൂസ, പതിനേഴാം ward member Bushra Naushad, Chavakkad A E O K R Raveendran, A D Dhaneeb, M K Backer, Raju Kalathingal, P T Praveen Prasad, Abdul Samad Andathode, A K Moythunni തുടങ്ങിയവരും പഞ്ചായത്ത് മെമ്പർമാരും പങ്കെടുത്തു. CCTV news, Punnayurkulam.